ഇന്ന് നമുക്ക് നമ്മളെ തേനീച്ച കൂടുകളെ കുറിച്ച് പരിചയപ്പെടാം. ഒരുപാട് ആളുകളെ സംശയമാണെന്ത്, ഈ തേനീച്ച കൂടിന്റെ ഉൾഭാഗം എങ്ങനെയായിരിക്കും, ഉൾവശത്ത് എന്തെല്ലാം സെറ്റപ്പുകളാണുള്ളത് എന്നൊക്കെയുള്ള ഒരുപാട് കൂട്ടുകാരുടെ ഡൗട്ടാണ്. അപ്പോൾ നമുക്ക് അതിന്റെ ഉൾഭാഗം ഒന്ന് തുറന്ന് കാണാം. അതുപോലെ തന്നെ ഇതിന്റെ പുറത്തുനിന്ന് നമ്മൾ നോക്കുമ്പോൾ എന്തെല്ലാം സാധനങ്ങളാണ് കാണുന്നത്, എന്തൊക്കെ നമുക്കിതിൽ ശ്രദ്ധിക്കാനുണ്ട്, ഇതിന്റെ കെട്ടുന്ന രീതികൾ, അതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അത് തന്നെ നമുക്കിങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോൾ രണ്ട് നിലകളിലായിട്ട് നമുക്ക് കൂട് കാണാം. ഇതിൽ ഫസ്റ്റത്തെ നില നമ്മൾ പറയും, ഈ നില നമ്മൾ പറയുന്ന പേരാണ് ബ്രൂഡ് ചേമ്പർ എന്നാണ് പറയുക. ഇത് അവരുടെ ബെഡ്റൂമാണ്. ഇതിൽ നമ്മൾ തേന് ശേഖരിക്കാറില്ല, തേന് കുറഞ്ഞ അളവിൽ ഉണ്ടാവാറുള്ളൂ. ഇതാണ് ഇതിന്റെ ബ്രൂഡ് ചേമ്പർ എന്ന് പറയും. രണ്ടാമത്തെ നിലക്ക് നമ്മൾ സൂപ്പർ എന്ന് പറയും, അല്ലെങ്കിൽ ഹണി ചേമ്പർ എന്ന് പറഞ്ഞ പേരിലും അറിയപ്പെടാറുണ്ട്. പിന്നെ ഇതിന്റെ കേപ്പാണ്. ഇതിനെ മൂടി എന്നുള്ള നിലക്ക് നമ്മൾ മൂടി ഭദ്രമായി വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മൂടി കാണാം. ഏറ്റവും അടിയിൽ അതിന്റെ അടിയത്തെ പലക, അതിന്റെ ബേസ് പറഞ്ഞ ഇതാണ്. ഇവിടെയാണ് അതിന്റെ ബേസ് ആയിട്ടുള്ള പലകയാണിത്. ഇവിടെയാണ് അതിന്റെ എൻട്രൻസ് വരുന്നത്. ഈ വഴിയാണ് തേനീച്ചകൾ അകത്തേക്കും പുറത്തേക്കും ഒക്കെ വരാനും പോകാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എൻട്രൻസ് ആണത്. ഇനി നമുക്ക് ഉൾഭാഗം ഒന്ന് പരിചയപ്പെട്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ കേപ്പ് മാറ്റി കഴിഞ്ഞാൽ കേപ്പ് ഇങ്ങനെ ഒരു അതാണ് അതിന്റെ അടപ്പ്. അടപ്പ് കാണാം. അടപ്പ് കഴിഞ്ഞാൽ നമുക്ക് നേരെ സൂപ്പറിലേക്കാണ് എത്തുന്നത്. ഇങ്ങനെ ഒന്നോ രണ്ടോ സീസണിന്റെ തേൻ്റെ ലഭ്യതക്കനുസരിച്ച് നമ്മൾ ഇങ്ങനെ എണ്ണം കൂട്ടാറുണ്ട് സാധാരണയായിട്ട്. ഇങ്ങനെ മുകളിലേക്ക് നിലകൾ വെച്ച് ഒന്നും രണ്ടും മൂന്നും സൂപ്പറുകളൊക്കെ നല്ല സീസൺ സമയത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇത് മാറ്റി വെക്കാം നമുക്ക്. അങ്ങനെ സൂപ്പറിൽ നമ്മൾ ഇങ്ങനെ 4 ഫ്രെയിമുകളാണ് സാധാരണ വെക്കാറ്. നാലോ അഞ്ചോ ഫ്രെയിമുകൾ വെക്കാം. ഇതാണ് ഈ ഫ്രെയിമിൽ നിന്നാണ് നമ്മൾ ഹണി കളക്ട് ചെയ്യുന്നത്. ഇങ്ങനെ 4 ഫ്രെയിമുകൾ നമ്മൾ സാധാരണ വെക്കാറുണ്ട്. 5 എണ്ണമാണ് സാധാരണയായിട്ട് ഉണ്ടാവാറുള്ളത്. സൂപ്പർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രൂഡ് ചാമ്പർ അതിലേക്ക് എത്തും. ബ്രൂഡ് ചാമ്പറിൽ ഇങ്ങനെ 6 അടകൾ കാണാം. ഇത് സൂപ്പറുമായി വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ സൂപ്പറിലെ അടകൾക്ക് കുറച്ച് അടിയിലേക്ക് എന്താണ് ലെങ്ത്ത് കുറവാണ്. ബ്രൂഡ് ചാമ്പറിൽ കുറച്ചും കൂടെ വലിയ, കണ്ടാൽ മനസ്സിലാവും, വലിയ ഫ്രെയിമുകളാണ് ഉണ്ടാവാറ്. ഇതിലാണ് മുഴുവനായിട്ട് അവർ കുഞ്ഞുങ്ങളും മുട്ടയും എല്ലാ ഭാഗവും, കൂടിൻ്റെ മെയിൻ ഭാഗം എന്ന് പറയുന്നത് ഈ ബ്രൂഡ് ചേമ്പറാണ്. അവരെ മുട്ടയും കുഞ്ഞുങ്ങളും എല്ലാം എല്ലാ സാധനങ്ങളും ഇതിലാണ് ഉണ്ടാവുക. അല്പം തേനും, അവർക്ക് ആവശ്യമുള്ള അല്പം തേനും ഈ ബ്രൂഡ് ചേമ്പറിൽ സാധാരണയായി കണ്ടുവരാറുണ്ട്. പിന്നെ അത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ 6 അടകൾ ഈ ബ്രൂഡ് ചേമ്പറിൽ വരും. ശേഷം അത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അടിഭാഗം, കൂടിൻ്റെ അടിവശം ഇങ്ങനെ നമുക്ക് പറയാവുന്ന ഇതിൻ്റെ ബേസ്, കൂടിൻ്റെ ബേസാണിത്. അടിപ്പലക എന്ന് പറയും. ഇത് നമ്മൾ ഈ കൂടിൻ്റെ അടിഭാഗത്ത് നമ്മളൊരു സ്റ്റാൻഡിൽ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുക. ഇത്ര ഇതൊക്കെ സമചതുരാകൃതിയിലാണ് ഉള്ളത്. ഇതിൻ്റെ മുകളിലായിട്ടാണ് എല്ലാ ഭാഗങ്ങളും വരുന്നത്. ഇത്രയാണ് ബേസായിട്ട് തേനീച്ച കൂടുകൾക്കുള്ളത്. ഇനി നമുക്ക് ഇതെങ്ങനെ കെട്ടി ഭദ്രമായി സൂക്ഷിക്കാൻ നോക്കാം. അതിന് കെട്ടലുകൾക്ക് രീതിയുണ്ട്, അത് നമുക്ക് പരിചയപ്പെടാം. അത് അടച്ചതിന് ശേഷം എന്ത് ചെയ്യുക, സാധാരണ ഒരു കയറെടുത്തിട്ട് ഇതിൻ്റെ അടിഭാഗത്ത് കൂടി ജസ്റ്റ് ഇടുക. ഇട്ടിട്ട് ഇങ്ങനെയാണ് ഇത് കെട്ടുന്ന രീതി. പരമാവധി വലിച്ച് ടൈറ്റ് ചെയ്യുക. ശേഷം ഒന്ന് ജസ്റ്റ് തിരിക്കുക. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ല ടൈറ്റിലിരുന്നോളൂ. ശേഷം ഈ ഭാഗം ജസ്റ്റ് അടിയിലേക്ക് കയറ്റി ഇട്ടാൽ മതി. അടിവശത്ത് സാധാ പോലെ അതുപോലെ തന്നെ ചെയ്യുക. അവിടെ ഇരുന്നോളൂ, ടൈറ്റായിട്ടിരിക്കും. പറ്റി അവിടെ ടൈറ്റായിട്ടിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായി കണ്ടെത്താം. അനുകൂട്ടം.